Thiruppathi Balaji ക്ഷേത്രത്തിന്റെ അസൽ റെപ്ലിക്ക ആയിട്ടുള്ള ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ nerulിൽ. അപ്പോൾ ഇന്നത്തെ കാഴ്ച ഈ ഒരു അമ്പലത്തിന്റെതാകട്ടെ. ഇന്ന് നമ്മളുടെ യാത്ര ബാലാജി ടെമ്പിളിലേക്കാണ്, അല്ലെങ്കിൽ വെങ്കടേശ്വര ടെമ്പിളിലേക്ക്. ഈ ഒരു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് നെരൂളിലാണ്. സെക്ടർ 22Aയിലാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വെങ്കടേശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് thiruppathi ബാലാജി അമ്പലമില്ലേ, ആ അമ്പലത്തിന്റെ ഒരു അസൽ റെപ്ലിക്കയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് നമുക്ക് റോഡ് വഴി വാഹനത്തിലും പോകാൻ പറ്റും. അതുപോലെ റോഡ് ഇതൊരു കുന്നിന്റെ മുകളിലാണ് ഈ ഒരു അമ്പലം വരുന്നത്. അപ്പോൾ നമുക്ക് വാഹനമൊക്കെ താഴെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കാടും പ്രകൃതിയൊക്കെ കുറച്ച് തൊട്ടറിഞ്ഞ് കുറേ കാടിന്റെ ഉള്ളിലൂടെ അങ്ങനെ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും പോവാട്ടോ. വാഹനത്തിൽ പോവുകയാണെങ്കിൽ നേരെ അമ്പലത്തിന്റെ മുന്നിൽ വരെ വാഹനം പോവും. പക്ഷേ കാടും കുന്നും പ്രകൃതിയൊക്കെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഏട്ടൻ വണ്ടി എടുത്തിട്ട് നേരെ പോയിക്കോ, ഞാൻ ഇതിലൂടെ നടന്നു വരാമെന്ന്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മോനും ഉണ്ട് കേട്ടോ കൂടെ തന്നെ. ഞാനിങ്ങനെ മൊബൈലിൽ വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മോൻ പിടിച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ എന്നോട് പറഞ്ഞു, ഞാൻ സാധനങ്ങളൊക്കെ പിടിച്ചോളാം, അമ്മ വീഡിയോ ഒക്കെ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ പോവാ അല്ലേ. അങ്ങനെ കുറച്ച് സമയം അമ്മേനും കൂടി കാണിക്കാന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ വീഡിയോയും കൂടി എടുത്തതാണേ. അപ്പോൾ ഈ അമ്പലത്തിലും ഈ സ്ഥലത്തൊക്കെ പോയവരൊക്കെ ഉണ്ടാവുമായിരിക്കും, ഒരുപാട് പേർക്ക് ഇതൊക്കെ അറിയുന്നതായിരിക്കും. എന്നാലും ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് ഈ ഇങ്ങനെ ഒരു അമ്പലവും അതുപോലെ ഈ ഒരു സ്ഥലമൊക്കെ ഉണ്ടെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. റോഡിലൂടെ അധിക പേരും വാഹനത്തിലൊക്കെ പോയിട്ടുണ്ടാവും. ഇനി ഇതുപോലെ നടന്നിട്ട് പോവാത്തവർക്ക് ഇതാ ഈ ഒരു നടത്തം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആ ഒരു കിളികളുടെയും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, നമുക്കൊരു തണുത്ത ഒരു അന്തരീക്ഷം, നല്ല ഫ്രഷ് ആയിട്ടുള്ള എയറും ആ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ ഈ കാട്ടിൻ്റെ ഉള്ളിലെ, അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നടന്നു പോകാത്തവരൊക്കെ ഒന്ന് നടന്ന് പോയിക്കോ നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു വഴിയിലൂടെ ഇതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. നല്ല മനസ്സൊക്കെ ഫ്രഷ് ആവുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഈ ഒരു നടത്തം. കുറേ സ്റ്റെപ്പുകളൊക്കെ കയറി കയറി പോകുമ്പോൾ നമ്മൾ നാട്ടിലൊക്കെ എത്തിയ ഒരു അനുഭൂതിയാണ് കേട്ടോ ഇവിടുന്ന് കിട്ടുന്നത്. ഇതുപോലെ ഇതാ കുറേ സ്റ്റെപ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കുറേ നടന്ന് ഇനിയിപ്പോൾ ഇതാ ഇത്ര സ്റ്റെപ്പും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ ഈ സ്റ്റെപ്പുകളൊക്കെ ചെന്നെത്തുന്നത് മെയിൻ റോഡിലാണ്. ആ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അമ്പലം വരുന്നത്. അപ്പോൾ സ്റ്റെപ്പുകളൊക്കെ കയറി ഏറ്റവും മുകളിലെത്തുമ്പോൾ അത് ആ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയ രണ്ട് അമ്പലങ്ങളുണ്ട്. അങ്ങനെ ആ അമ്പലത്തിൻ്റെ പേരൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കുവാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മുകളിലെത്തിയിട്ട് ഏട്ടനും അച്ഛനും കൂടി ഇങ്ങനെ വർത്താനം പറയുന്നേ. അങ്ങനെ ഇതാ ഈ ഒരു കുഞ്ഞമ്പലം കഴിഞ്ഞ് ഇതാ പുറത്തോട്ട് കാണുന്നില്ലേ, അതാണ് വെങ്കടേശ്വര ക്ഷേത്രം. ശരിക്കും thiruppathi അമ്പലത്തിൻ്റെ അതേ ഒരു മോഡലിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല കേട്ടോ. ശരിക്കും നമ്മളെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ ഒരു അമ്പലം നിർമ്മിച്ചിട്ടുള്ളത്. അകത്ത് പ്രതിഷ്ഠയായിട്ട് വെങ്കടേശ്വര സ്വാമിയുണ്ട്, അതുപോലെ തന്നെ പത്മാവതി ദേവിയുണ്ട്, ഹനുമാനുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ സ്റ്റെപ്പ് കയറി വന്നിട്ട് ഞാനിതുപോലെ ഇതാ ആ കാട്ടിൻ്റെ ഒക്കെ വീഡിയോ, അത് നമ്മുടെ വീഡിയോയിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോഴുണ്ടല്ലോ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ അമ്പലത്തിൻ്റെ മുന്നിൽ ഇതുപോലെ ചെരുപ്പൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു ചെറിയ 5 രൂപയോ 10 രൂപയോ ഒക്കെ അവർക്ക് കൊടുത്താൽ മതി. അപ്പം നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ വെക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ അങ്കിള് പറഞ്ഞു ആ വെച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ കൊടുക്കുവാന്ന് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ളത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ആ ഒരു റൂമിൻ്റെ വെളിയിലുണ്ടല്ലോ ഇതുപോലെ പലഹാരങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരാൾ ഇരിക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ സൗത്ത് ഇന്ത്യൻ പലഹാരങ്ങളാണ് കേട്ടോ. അച്ചപ്പം, മിച്ചറ്, കുഴലപ്പം, നുറുക്ക്, മറ്റേ എന്താ പറയുക ലഡു, ഉണ്ണിയപ്പം അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അവിടെ അതൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് കയറാൻ പോവാന്ന് കേട്ടോ. അപ്പോൾ ഇനി അകത്തോട്ട് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ തൊഴുതിട്ട് നമ്മളിത് അമ്പലത്തിൻ്റെ പുറത്തിറങ്ങി. ഇവിടെ ഇങ്ങനെ പൈപ്പൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അമ്പലത്തിൻ്റെ അകത്ത് പോകുമ്പോൾ കാലൊക്കെ കഴുകിയിട്ട് പോകണമെങ്കിൽ. അങ്ങനെ നമ്മുടെ വെങ്കടേശ്വര ക്ഷേത്രത്തിൻ്റെ ആ ഒരു ലൈനില്ലേ, ആ ഒരു ലൈൻ മൊത്തം നമുക്ക് കാണേണ്ട കുറേ കാഴ്ചകളുണ്ട്. തൊട്ട് അടുത്ത് തന്നെ ഉള്ളത് സ്വാമിനാരായണ ക്ഷേത്രമാണ്. ഇതാണ് സ്വാമിനാരായണ ക്ഷേത്രം. ഇവിടുത്തെ ഈ ഒരു അമ്പലം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു നിർമ്മാണ ശൈലിയിൽ ഉണ്ടാക്കിയ ഒരു അമ്പലമാണ്. ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ ഏകദേശം നമ്മളെ നാട്ടിലെ പോലുള്ളൊരു സ്റ്റൈലല്ല, ഇവിടെയൊക്കെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾക്കൊക്കെ വേറെ തന്നെ നിർമ്മാണ രീതിയൊക്കെ അല്ലേ, ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ എന്തോ പ്രോഗ്രാം ഉണ്ടായിട്ടാണോന്ന് അറിയില്ല, ഗേറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ അമ്പലത്തിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളതാണ് നമ്മുടെ മാതാ അമൃതാനന്ദമയി മഠമാണ് ഈ കാണുന്നത്. ഇവിടെ ഇതുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വലിയൊരു ഹാളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതിനകത്തോട്ടും നമ്മളൊന്ന് കയറുന്നുണ്ട്. ഇവിടെ ഇതാ ഇങ്ങനെയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഗേറ്റാണ് ഫ്രണ്ട് തന്നെ ഉള്ളത്. നെരൂളിലൊക്കെ ഒരുപാട് malayalees ഉള്ള സ്ഥലമാണ് കേട്ടോ. nerul വരുന്നത് നവി മുംബൈയിലാണ്. ഞാൻ ഇന്നലെ നെരൂളിലത്തെ അയ്യപ്പൻ്റെ അമ്പലവും അതുപോലെ തന്നെ കേരള സ്റ്റോറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോനൊക്കെ ഒരുപാട് നല്ല റെസ്പോൺസാണ് കേട്ടോ കിട്ടിയത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയൊരു നന്ദിയുണ്ട്. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഇനി തുടർന്നും ഉണ്ടാവണമെന്ന് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹൈപ്പും ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാണ് അമൃതാനന്ദമയി മഠത്തിൻ്റെ അകത്തത്തെ കാഴ്ച. വലിയൊരു ഹാളാണ് കേട്ടോ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. അവിടെ അമൃതാനന്ദമയി അമ്മയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലൊരു മണ്ഡപത്തിൻ്റെ നടുവിൽ ഒരു ചെറിയൊരു അമ്പലം പോലെ ഉള്ളതിലാണ് കേട്ടോ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളത്. ഒരു നിലവിളക്കും കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ നേരെ പുറത്തിറങ്ങി. ഇനി ഇത് അതിൻ്റെ തൊട്ടടുത്താണ് ശ്രീനാരായണ ഗുരു സമിതി മന്ദിറുള്ളത്.
ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ കോളേജൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ഒരു മന്ദിരം വരുന്നത്. ഇതിൻ്റെ തൊട്ട് മുന്നിലായിട്ടൊരു ശിവൻ്റെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് കയറിയിട്ടില്ലായിരുന്നു, ഫുള്ള് അടച്ചിട്ടാണ് ഉണ്ടായത്. ഈ സമയം കുറച്ച് ലേറ്റായില്ലേ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വലിയൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഈ ഒരു ക്രിസ്ത്യൻ പള്ളി ഇപ്പോൾ ക്രിസ്മസൊക്കെ ആവാറായില്ലേ, അതുകൊണ്ട് അതിൻ്റെ ഡെക്കറേഷനൊക്കെ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഈ ഒരു സ്ഥലത്ത്, അതായത് nerul സെക്ടർ 22A ഈ ഒരു ഞാനിപ്പോൾ കാണിച്ചു തന്ന എല്ലാ അമ്പലങ്ങളൊക്കെ വരുന്നത് ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. nerul സ്റ്റേഷനിൽ നിന്ന് ഈ ഒരു സ്ഥലത്തേക്ക് വെറും 2 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്കിത് ഇതുപോലെ വാഹനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ റോഡിൽ തന്നെ പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. വെങ്കടേശ്വര ക്ഷേത്രത്തിലും അതുപോലെ തന്നെ സ്വാമിനാരായണ ക്ഷേത്രത്തിൽ, അമൃതാനന്ദമയി മഠത്തിലൊക്കെ നമുക്ക് ഒരേ സമയത്ത് പോകാൻ പറ്റുമേ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. ആദ്യം ഞങ്ങൾ കരുതിയത് പെട്രോൾ പമ്പാണെന്നാണ്. പക്ഷെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ, സ്റ്റാഫുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണേ. അത് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ചാർജ് ചെയ്യുന്ന സ്റ്റേഷനായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് പൈസയൊക്കെ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വാഹനമൊക്കെ ഇവിടെ ചാർജ് ചെയ്തിട്ട് സെറ്റാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ ഒരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ, പുതിയൊരു കാഴ്ചയായിരുന്നേ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിതാ ഇങ്ങനെ പോവാന്നേ. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് നമ്മളെ വീട്ടിലോട്ട് തിരിച്ചു പോവാറായി. അപ്പോൾ പോകുന്ന വഴിക്ക് കിട്ടിയ ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരം ഒരു വരം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ, അത് വളരെ ശരിയാണ്. മരത്തിന് ഇനി നമ്മൾ എന്ത് ചൂട് സമയത്തായാലും നമ്മളൊരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഒരു AC-ക്കും തരാൻ പറ്റാത്തത്ര ഒരു ആശ്വാസമായിരിക്കും ആ ഒരു മരം നമുക്ക് തരുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ഇതാ ഐക്യൻ്റെ ഷോറൂമൊക്കെയാണ് കേട്ടോ പോകുന്ന വഴിക്ക് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ്. ഇതുപോലുള്ള പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.